കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇതാണ് വിഷയം ധനധാന്യ സമൃദ്ധി. ഇത് മൂന്നും വേണ്ടാത്തവരായിട്ട് ആരും തന്നെയില്ല. ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടാവാനായിട്ട് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളാണ് പറയുന്നത്. ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒന്ന് രണ്ട് ദോഷങ്ങളൊന്നുമില്ല, ഏതെങ്കിലും നല്ല ജ്യോതിഷനെ നേരിട്ട് കണ്ട് ഉറപ്പ് വരുത്തിയ ശേഷം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും ഇത് നമുക്ക് വിധിപ്രകാരം ചെയ്ത് കഴിഞ്ഞാൽ ദിവസങ്ങൾക്കകം തന്നെ, മാസങ്ങൾക്കകം, ദിവസങ്ങൾക്കകം തന്നെ അതിൻ്റെ നല്ല റിസൾട്ട് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കർമ്മമേഖലയിൽ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ ധനസമൃദ്ധിക്കായിട്ട്, ധനം അത് ഉണ്ടാവാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. മഹാലക്ഷ്മി ഭഗവതിയുടെ തന്നെ അതിപ്രശസ്തമായിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്തോത്രമാണ് കനകധാരാ സ്തോത്രം. അതിൻ്റെ പിന്നിൽ കഥയുണ്ട് കേട്ടോ. ശങ്കരാചാര്യ സ്വാമികളാണെങ്കിൽ വളരെ യാത്ര ചെയ്ത് ക്ഷീണിതനായിട്ട് വന്ന സമയത്ത് ഒരു വൃദ്ധയായ ഒരു സ്ത്രീ ജീവിക്കുന്ന ഒരു കുടിലിൻ്റെ മുമ്പിലെത്തുകയുണ്ടായി. വന്ന സമയത്ത് അമ്മേ വിശക്കുന്നു, എന്തെങ്കിലും ഭിക്ഷ തരണം, ഭിക്ഷാന്തേവി, ഭവതി ഭിക്ഷാന്തേഹി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സമയത്ത് ഭിക്ഷ കൊടുക്കാനൊന്നുമില്ലല്ലോ, എന്തെങ്കിലും ഭിക്ഷ കൊടുക്കാതെ പറ്റത്തുമില്ല. അപ്പം അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പുറത്ത് വന്നിട്ട് ശങ്കരാചാര്യ സ്വാമിയോട് പറഞ്ഞു, ക്ഷമിക്കണം, ഒന്നുമില്ല, ഒന്നുകൂടെ നോക്കിയാട്ടെന്ന് പറഞ്ഞു. നോക്കിയ സമയത്ത് ഉണങ്ങിയ നെല്ലിക്ക കണ്ടതായിട്ട് ആ നെല്ലിക്ക കൊണ്ടുവന്ന് അദ്ദേഹത്തിന് ഭിക്ഷയായിട്ട് കൊടുത്തതായിട്ട് പറയപ്പെടുന്നു. അപ്പം ആ ഭഗവാൻ അവിടെ നിന്ന്, ആ ശങ്കരാചാര്യ സ്വാമി അവിടെ നിന്നിട്ട് ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ച് ആ നെല്ലിക്ക കൈവച്ചിട്ട് ഉണ്ടാക്കിയ സ്തോത്രമാണ് കനകധാരാ സ്തോത്രം. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗ്വാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിപുരിത പങ്കലീല അങ്കല്യദസ്തു മംഗളദേവതയായ. പിന്നെ അങ്ങോട്ട് മുക്താമുഹുർമതയം രാരെ അങ്ങനെ തുടങ്ങും. ആ സ്തോത്രം എല്ലാവർക്കും അറിയാവുന്ന, അല്ലെങ്കിൽ സ്തോത്രം മേടിക്കാൻ കിട്ടും. പുസ്തകം വാങ്ങിച്ചിട്ട് നമുക്ക് പതിവായിട്ട് ധന അഭിവൃദ്ധിക്കായിട്ട് രാവിലെയും വൈകിട്ടും ജപിക്കാൻ പറ്റുമെങ്കിൽ നെയ്വിളക്ക് കൊളുത്തി വേണം പതിവായിട്ട് ജപിക്കാനായിട്ട്. അത് ജപിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ മറ്റേ അശുദ്ധിയുള്ളപ്പോൾ ജപിക്കേണ്ട, അല്ലാത്ത സമയത്ത് രാവിലെയും വൈകിട്ടും പതിവായിട്ട് ജപിച്ചു കഴിഞ്ഞാൽ ഒരു 41 ദിവസം കൊണ്ട് തന്നെ നമുക്ക് സാമ്പത്തിക ഭാഗത്ത് നല്ലൊരു അഭിവൃദ്ധി, നല്ലൊരു ഉയർച്ച ഉണ്ടാവുന്നതായിട്ട്, പുതിയ പുതിയ സാമ്പത്തികം വരാനുള്ള വഴികൾ തുറന്നു കിട്ടുന്നതായിട്ടൊക്കെ നമുക്ക് അനുഭവത്തിൽ നിന്നും ബോധ്യമാവും. രണ്ടാമത് ചെയ്യാനുള്ളത് ധാന്യം. ധാന്യം ഉദ്ദേശിക്കുന്നത് നമുക്ക് വീടുകളിൽ പാചകം ചെയ്യാൻ ആവശ്യമായ ധാന്യമാവാം. പൈസ ഉണ്ടെങ്കിൽ ധാന്യം മേടിക്കാന്നുള്ളേ ഉള്ളൂ. പഴയ കാലത്തെ കൂട്ട് ധാന്യത്തിന് മുട്ടൊന്നും ആർക്കും വരുന്നില്ല. എന്നാലും അന്നലാഭം ഉണ്ടാവുക. ഒരാൾക്ക് ആഹാരം മേടിക്കണം, അല്ലെ ആഹാരം കഴിക്കണം എന്ന് തോന്നുക. ഈ സമയത്ത് നമുക്ക് ആഹാരം കിട്ടുക. പ്രതീക്ഷിക്കുക ഒരാൾ നമ്മൾ വിളിച്ചുകൊണ്ട് പോയി ആഹാരം മേടിച്ച് തരിക, അന്നലാഭം അല്ലേ. അപ്പം അങ്ങനെയുള്ള അന്നലാഭങ്ങൾ കിട്ടാനായിട്ടൊക്കെ അന്നപൂർണേശ്വരിയെ പ്രാർത്ഥിക്കുക.
അന്നപൂർണേശ്വരിയെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചെറിയ ഒരു പാത്രം, തീരെ ചെറിയ പാത്രം മതി, എടുത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായിട്ട് ആ പാത്രം ഒരു കൂമ്പാരം പോലെ നിറച്ചിട്ട് വെക്കുക, ചോറ് വെക്കുക. കൂട്ടാനൊന്നും വെക്കണ്ട, ചോറ് മാത്രം വെച്ചാൽ മതി. ഒരു തുളസി പൂവ് നെയ്യ് മുക്കി ഇതിൻ്റെ മുകളിൽ ഉപസ്ഥരിച്ചിരിക്കുക. ഈ പറഞ്ഞ മഹാലക്ഷ്മിയെ പോലെ തന്നെ അന്നപൂർണേശ്വരി ഭഗവതിയെ പ്രാർത്ഥിക്കുക. എന്നും ഇതുപോലെ സമൃദ്ധിയായിട്ട് നമുക്കെല്ലാം നിറഞ്ഞു നിൽക്കണം. അതുപോലെ വരുന്ന സാമ്പത്തികം നല്ല രീതിയിൽ വിനിയോഗിക്കാൻ സാധിക്കണം. വരുന്ന ഐശ്വര്യങ്ങൾ നിലനിർത്താൻ സാധിക്കണം. നമുക്ക് ആഹാരം ഒരു മുട്ടും ഉണ്ടാവരുതെന്ന് ഭഗവതിയെ പ്രാർത്ഥിച്ച് നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഏതെങ്കിലും മത്സ്യങ്ങൾക്ക് ഒന്നുകിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും പക്ഷികൾക്ക് ഈ മാറ്റിവെച്ച ആഹാരം കൊടുക്കാം. ഒന്നുമല്ലെങ്കിൽ ശുദ്ധമായിട്ടുള്ള എവിടെയെങ്കിലും കുഴിച്ചിടാം. ഇതൊക്കെ ചെയ്യുന്നതിലൂടെ നമുക്ക് ധനോ ധാന്യമോ സമൃദ്ധിയൊക്കെ ഒരുപാട് ഉണ്ടാവാൻ സാധിക്കും. ഇപ്പം ഇനിയും അന്നപൂർണേശ്വരി അന്നം മുട്ടാതിരിക്കാനായിട്ട് അടുക്കളയിലൊക്കെ അന്നപൂർണേശ്വരി യന്ത്രം വെക്കുന്നവരുണ്ട്. യന്ത്രം വെച്ച് ഒരു ഗ്ലാസ്സിനകത്ത് നാരങ്ങയിട്ട് വെക്കുന്നവരുണ്ട്. അതുപോലെ അവിടെ അന്നപൂർണേശ്വരിക്ക് സങ്കല്പിച്ച് വിളക്ക് കത്തിക്കുന്ന സ്ത്രീകളൊക്കെ പഴയ കാലത്തൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം കണ്ടുവരുന്നത് കുറവാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് മഹാലക്ഷ്മി യന്ത്രം വീട്ടിൽ സ്ഥാപിക്കുക. മഹാലക്ഷ്മി യന്ത്രം വീടിൻ്റെ മുൻവശത്ത് കുഴിച്ചിടുക. മഹാലക്ഷ്മി യന്ത്രം നമുക്ക് പൈസ വെക്കുന്ന ഷെൽഫിനകത്ത് വെക്കാം. ഇതിലൂടെയൊക്കെ ഒരുപാട് മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നമുക്കൊരുപാട് ദുരിതങ്ങളെ ഒരു പരിധി വരെ അകറ്റി നിർത്താനും ഒരുപാട് സൗഭാഗ്യങ്ങളെ നമ്മളിലേക്ക് അടുപ്പിക്കാനും ഒക്കെ വൃത്തിയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ സാധിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.